ആലപ്പുഴ ജില്ലാ ഇൻഫർമേഷൻ ഓഫീസ് വിദ്യാഭ്യാസ വകുപ്പിന്റെ ലിറ്റിൽ കൈറ്റ്സുമായി സഹകരിച്ച് വിദ്യാർത്ഥികൾക്കായി തത്സമയ പ്രശ്നോത്തരി സംഘടിപ്പിച്ചു. ആലപ്പുഴ ജില്ലാ ഇൻഫർമേഷൻ ഓഫീസ് വിദ്യാഭ്യാസ വകുപ്പിന്റെ ലിറ്റിൽ കൈറ്റ്സുമായി സഹകരിച്ചാണ് മണ്ണഞ്ചേരി ഗവൺമെന്റ് ഹൈസ്കൂളിൽ പരിപാടി സംഘടിപ്പിച്ചത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി ഉദ്ഘാടനം ചെയ്തു. വായന മനുഷ്യനെ മികച്ച സാമൂഹ്യ ജീവിയാക്കി മാറ്റുമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി പറഞ്ഞു. വായിച്ചു വളരാം, സമ്മാനം നേടാം തത്സമയ പ്രശ്നോത്തരിയിൽ വിവിധ സ്കൂളുകളിൽ നിന്നായി നൂറ്റി അൻപതിൽ പരം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം ആർ റിയാസ് അധ്യക്ഷനായി. ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ കെ എസ് സുമേഷ്, പ്രധാനാധ്യാപിക കെ എസ് ജ്യോതിഷ് കുമാരി, അധ്യാപിക പി കെ കൃഷ്ണ തുടങ്ങിയവർ സംസാരിച്ചു. അസിസ്റ്റന്റ് ഇൻഫർമേഷൻ ഓഫീസർ സൗമ്യ ചന്ദ്രൻ പ്രശ്നോത്തരിക്ക് നേതൃത്വം നൽകി. സാഹിത്യ മേഖലയിലെ അതികായരെക്കുറിച്ച് ഇൻഫർമേഷൻ പബ്ലിക് റിലേഷൻ വകുപ്പ് നിർമ്മിച്ച ഡോക്യുമെന്ററിയും പ്രദർശിപ്പിച്ചു. വിദ്യാർത്ഥികളോട് തത്സമയം ചോദ്യങ്ങൾ ചോദിച്ച് ആദ്യം ഉത്തരം പറയുന്നവർക്ക് അവിടെ വെച്ച് തന്നെ പുസ്തകങ്ങൾ സമ്മാനമായി വിതരണം ചെയ്തു.
ആയിട്ടുള്ളൊരു ബന്ധം സ്ഥാപിക്കാനും ബേസിക്കലി സർക്കാരിന്റെ മീഡിയയുമാണ്. മീഡിയ, മാധ്യമം, സർക്കാരിന്റെ വാർത്തകളും ജനങ്ങളിലേക്ക് എത്തിക്കാം, മി- വിവിധ മീഡിയകളിലൂടെ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ഒരു ആ, ഒരു ഡ്യൂട്ടിയാണ് ഇൻഫർമേഷൻ പബ്ലിക് റിലേഷൻസ് ഡിപ്പാർട്ട്മെൻറ്റിനുള്ളത്. നമ്മൾ കേരള സർക്കാരിന്, സംസ്ഥാന സർക്കാരിന്റെ ആ, വാർത്തകളും സർക്കാരിന്റെ പരിപാടികൾ ഹോസ്റ്റ് ചെയ്യുക, ഇതൊക്കെയാണ് ഇൻഫർമേഷൻ പബ്ലിക് റിലേഷൻസ് ഡിപ്പാർട്ട്മെൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളൊക്കെ അവിടെ നിന്നാണ് വരുന്നത്. അപ്പം ഇനി ഇൻഫർമേഷൻ പബ്ലിക് റിലേഷൻസ് ഡിപ്പാർട്ട്മെൻറ്റ് അറിയില്ല എന്ന് പറയില്ലല്ലോ? ഇല്ല. ഓക്കെ, അപ്പോൾ ചോദ്യത്തിലേക്ക് കടക്കാം.